മലയാളികളുടെ പ്രിയ താരജോഡികളാണ് പൂർണിമയും ഇന്ദ്രജിത്തും. തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും മക്കൾക്കൊപ്പമുള്ള രസകരമായ നിമിഷങ്ങളുമെല്ലാം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും 23-ാം വിവാഹവാർഷികം. വിവാഹവാർഷിക ദിനത്തിൽ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളും കുറിപ്പുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അനന്തമായ സ്നേഹത്തിനും ഊഷ്മളമായ ആശംസകൾക്കും നന്ദി എന്നാണ് പൂർണിമ ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചത്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനൊപ്പമുള്ള 23 വർഷങ്ങൾ എന്നും പൂർണിമ കുറിപ്പിൽ പറയുന്നുണ്ട്. നിരവധി ആരാധകരാണ് പൂർണിമയ്ക്കും ഇന്ദ്രജിത്തിനും വിവാഹവാർഷിക ആശംസകളുമായി എത്തിയിട്ടുള്ളത്.